Hi friends, welcome to my YouTube channel. മൂന്നാമത്തെ ബലാത്സംഗ കേസിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിൽ തീർച്ചയായിട്ടും പെട്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ വേണ്ടിയിട്ട്. ഇന്നലെ അർദ്ധരാത്രി പന്ത്രണ്ട് മണിക്ക് പാലക്കാടുള്ള ഫ്ലാറ്റിൽ നിന്ന് പോലീസ് അദ്ദേഹത്തെ പൊക്കിയിരിക്കുകയാണ്. തീർച്ചയായിട്ടും പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിൽ എന്ന് പറയുന്നത് തന്നെയാണ് സത്യം. ഏതായാലും സമാന രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ തന്നെയാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന നമ്മുടെ പാലക്കാടിൻ്റെ എം എൽ എ കാഴ്ചവെച്ചത് എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അദ്ദേഹം ഈ മൂന്ന് പരാതികൾ എടുക്കുകയാണെങ്കിലും സമാന രീതിയിലുള്ള ചേഷ്ടകളാണ് എല്ലാ പരാതിയിലും നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. പെൺകുട്ടികളെയെല്ലാം കല്യാണം കഴിക്കുമെന്ന മോഹ വാഗ്ദാനങ്ങൾ കൊടുക്കുക, അതിനുശേഷം പീഡിപ്പിക്കുക, അതിനുശേഷം വലിച്ചെറിയുക. ഞാൻ എൻ്റെ പല വീഡിയോകളായിട്ട് പറഞ്ഞിരുന്നു. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സ്ഥാനം ദുരുപയോഗം ചെയ്യുകയും അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ സ്വാധീനങ്ങൾ ഉപയോഗിച്ച് ഈ പ്രതികളെ ഭീഷണിപ്പെടുത്തുകയും അതിനുശേഷം മറ്റൊരു ബന്ധം തേടി പോവുകയും ചെയ്യുക എന്നുള്ളത് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പ്രധാനപ്പെട്ട ഒരു രീതി എന്ന് പറയുന്നത്. പത്തനംതിട്ട മജിസ്ട്രേറ്റ് അദ്ദേഹത്തിന് മുമ്പിൽ ഹാജരാക്കിയതിന് ശേഷം പതിനാല് ദിവസത്തേക്ക് നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനെ ഇപ്പോൾ റിമാൻഡ് ചെയ്ത് മാവേലിക്കര സെൻട്രൽ ജയിലിലേക്ക് അയച്ചിരിക്കുന്നു എന്നുള്ള സുപ്രധാന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ ആ സ്ത്രീയുമായിട്ട് ഒരു റോങ് മെസ്സേജ് ലിങ്കിൽ പിടിച്ചിട്ടാണ് കയറിയത് എന്ന് നിങ്ങൾ ആലോചിക്കണം. അത്രയ്ക്കു മാത്രം അദ്ദേഹം ഒരു മെസ്സേജ് പോലും വിട്ടയക്കാത്തൊരു മനുഷ്യനാണ്. തെരഞ്ഞു നടക്കുന്നത് പോലെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്തെങ്കിലും ഒരു മൈന്യൂട്ട് പോയിന്റ് കിട്ടിയാൽ അതിൽ പിടിച്ച് കയറുന്ന ഒരാളാണ് നമ്മളെ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. കഴിഞ്ഞ പരാതിയിലെ പ്രതിയെ അതേപോലെ തന്നെയുള്ള സ്വഭാവമുള്ളൊരു പരാതി തന്നെയാണ് ഇത്. ഈ പരാതിക്കാരി ഒരു വിദേശത്താണ് ഇപ്പോൾ താമസിക്കുന്നത്. അവരുടെ വിവാഹ ബന്ധത്തിൽ ചില പ്രശ്നങ്ങളുണ്ടായ സമയത്താണ് ഈ ഒരു മെസ്സേജ് രാഹുൽ എന്ന് പറയുന്ന നാട്ടിലേക്കുള്ള ആൾക്ക് അയച്ച മെസ്സേജ് മാറിയിട്ട് ഇദ്ദേഹത്തിൻ്റെ കോളിലേക്ക് പോയായിരുന്നതിന് ശേഷം ആ സഹോദരി ആ മെസ്സേജ് ഡിലീറ്റ് ആക്കിയെങ്കിലും അതിൽ തൂങ്ങി പിടിച്ചുകൊണ്ട് how are you, hello എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീണ്ടും അദ്ദേഹം അങ്ങോട്ട് തിരിച്ച് മെസ്സേജ് അയക്കുകയാണ്. അതിനുശേഷം അവരുമായി കമ്പനി പുനഃസ്ഥാപിക്കുന്നു. അതിനുശേഷം അവരുടെ ഫാമിലിയെക്കുറിച്ച് ചോദിച്ചറിയുന്നു. അപ്പോൾ അദ്ദേഹം പറയുന്നു, കുട്ടികളാവാത്തത് എന്താണ് എന്ന് ചോദിച്ച് അതിൽ കയറി പിടിച്ചത് കൊണ്ട് എനിക്ക് നിങ്ങളെ ഹഗ് ചെയ്യാൻ വേണ്ടി തോന്നുന്നു എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ആ കുട്ടിയോട് ആദ്യമായിട്ട് അങ്ങോട്ട് പറഞ്ഞത്. സഹതാപമാണോ എന്ന് ചോദിച്ചപ്പോൾ അല്ല എന്ന് പറയുന്നു. എനിക്ക് നിങ്ങളെ കാണണമെന്ന് ആവശ്യപ്പെടുകയാണ്. അങ്ങനെ അദ്ദേഹം ആ ഒരു ബന്ധം പുതുക്കി പുതുക്കി കൊണ്ടുപോയതിന് ശേഷമാണ് അവസാന ഘട്ടത്തിൽ പീഡനമെന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിച്ചേർന്നത് എന്നുള്ള വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ് എനിക്ക് നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന വ്യക്തി തീർച്ചയായിട്ടും മനുഷ്യത്വരഹിതമായ കാഴ്ചകളാണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത്. അദ്ദേഹം ചെയ്യുന്ന പ്രവൃത്തികളൊന്നും തന്നെ മനുഷ്യത്വം എന്ന് പറയുന്ന മൂന്നക്ഷരം നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുകയില്ല. കുട്ടികളെ ഇല്ലാതാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും ഈ ലോകത്ത് നമുക്ക് ആർക്കും അർഹതയില്ലാത്ത ഒരു കാര്യമാണ്. കാരണം ആ ജീവനുടെ തുടിപ്പിന് ഈ ലോകത്ത് ജീവിക്കാനുള്ള എല്ലാ അവകാശങ്ങളും നിങ്ങളെപ്പോലെ തന്നെ ആ കുട്ടിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അങ്ങനെ ഒന്നല്ല രണ്ടല്ല, അപ്പം മൂന്നാമത്തെ കേസിലാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പിടിയിലാവുന്നത്. ഏതായാലും നമുക്ക് അദ്ദേഹത്തിൻ്റെ എഫ് ഐ ആറിലുള്ള പ്രധാനപ്പെട്ട വിവരങ്ങൾ എന്തൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. ഒന്നാമത്, വിദേശത്ത് താമസിക്കുന്ന വിവാഹിതയായ യുവതിയാണ് ഇത് എന്നുള്ളത് തന്നെയാണ് ഇതിൽ ഒന്ന് പ്രധാനപ്പെട്ട ഒരു കാരണം. രണ്ടാമത്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് സെപ്റ്റംബറിലാണ് രാഹുലിനെ പരിചയപ്പെട്ടത്.
വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങൾ സമൂഹ വിവാഹ ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉള്ളതുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ ചർച്ച ചെയ്തത് ഈ ഒരു സമയത്താണ് എന്നുള്ളതാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മാസത്തിലാണ് ഈ മെസ്സേജ് അയക്കുന്നതും അദ്ദേഹവുമായിട്ട് ബന്ധങ്ങൾ പുനഃസ്ഥാപിക്കുന്നതും എല്ലാം ഈ ഒരു സമയത്താണ് എന്നുള്ളതാണ്. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എല്ലാ പരാതിയിലും പറയുന്നത് പോലെ തന്നെ ഈ ഒരു കാര്യത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ പഴയ ഒരു ടെക്നോളജി പയറ്റി എന്നുള്ളതാണ്. അത് എന്ത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്കൊരു കുഞ്ഞ് വേണമെന്നും ആ കുഞ്ഞിനെ നിങ്ങൾ പ്രസവിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും എനിക്ക് അമ്മയുടെ അടുത്ത് പറഞ്ഞുകൊണ്ട് വിവാഹം കഴിക്കാൻ കുറച്ചുകൂടി എളുപ്പമാണ് എന്നുള്ള ഒരു വഴി പറഞ്ഞു കൊടുത്തിട്ട് ഇവരുടെ സ്നേഹം പിടിച്ചു പറ്റുക, അതിനുശേഷം അവരെ ശാരീരികമായി ഉപയോഗിക്കുക എന്നുള്ള ഒരു ട്രിക്ക് തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ ഒരു കേസിലും അദ്ദേഹം പയറ്റി തെളിഞ്ഞതാണ്. തീർച്ചയായിട്ടും ഈ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. ഈ ഒരു കാര്യത്തിലും ഈ സെയിം കുറ്റകൃത്യം തന്നെയാണ് അദ്ദേഹം കാഴ്ചവെച്ചത്. തിരുവല്ലയിൽ റൂം ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ കുട്ടിയോട് ആവശ്യപ്പെടുകയാണ്. ആ ഹോട്ടലിൽ പോയപ്പോൾ തികച്ച് വളരെ മോശകരമായ രീതി റൂമിൽ കയറിയപ്പോൾ തന്നെ മുഖത്തടിക്കുകയും അതുപോലെ തന്നെ ശാരീരികമായ മുറിവുകൾ ഏൽപ്പിക്കുകയും ബലാത്സംഗം ചെയ്യുകയുമായിരുന്നു എന്ന് തന്നെയാണ് ആ യുവതി വീഡിയോ കോൺഫറൻസ് വഴി ഇപ്പോൾ തീർച്ചയായിട്ടും അതുമായി ബന്ധപ്പെട്ട തെളിവുകൾ എല്ലാം തന്നെ കോടതിക്ക് മുമ്പാകെ അവർ നൽകിയിട്ടുണ്ട്. തീർച്ചയായിട്ടും അതെല്ലാം രേഖപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. അതിനുശേഷം യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനാണ് ഞാനെന്ന് പറഞ്ഞുകൊണ്ട് കുട്ടിയെ ഭീഷണിപ്പെടുത്തുന്നതും അതുപോലെ തന്നെ പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൻ്റെ സമയത്ത് അദ്ദേഹം പാർട്ടി ഫണ്ടിലേക്ക് പതിനായിരം രൂപ കുട്ടിയുടെ കയ്യിൽ നിന്ന് വാങ്ങിയെടുക്കുകയും ചെയ്തു. അതിനുശേഷവും അദ്ദേഹം നിർത്തിയില്ല. വില കൂടിയ വാച്ചുകൾ അദ്ദേഹം ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് കൈപ്പറ്റി, ഡ്രസ്സുകൾ അദ്ദേഹം കൈപ്പറ്റി, സുഗന്ധ ദ്രവ്യ വസ്തുക്കൾ, സുഗന്ധവർദ്ധക വസ്തുക്കൾ, തീർച്ചയായിട്ടും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ കുട്ടിയുടെ കയ്യിൽ നിന്നും പിൻപറ്റിയതിന് ശേഷം അദ്ദേഹം അവസാനമായിട്ട് പറയുകയാണ്, എനിക്ക് കല്യാണം കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും ഒരു ഫ്ലാറ്റ് വാങ്ങണം, അതിന് സഹായിക്കണമെന്ന് പറയുകയാണ്. അതിനുശേഷം ഈ രണ്ടാളും ചേർന്നുകൊണ്ട് ഒരു ഫ്ലാറ്റ് നിർമ്മാണ കമ്പനിയെ നേരിട്ട് ബന്ധപ്പെടുന്നു. അതിൻ്റെ വിവരങ്ങൾ അന്വേഷിക്കുന്ന ഏകദേശം ഒന്നര കോടി രൂപയാണ് ആ ഫ്ലാറ്റിന് വില വരുന്നത് എന്ന് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. അങ്ങനെ വിലപ്പെട്ട ഒരുപാട് വസ്തുക്കൾ കൈപ്പറ്റുന്നതിന് പുറത്ത് ലക്ഷക്കണക്കിന് രൂപ ആ പെൺകുട്ടിയിൽ നിന്നും ഇദ്ദേഹം തട്ടിയെടുക്കുകയാണ്. അവസാനികമായി പറയുകയാണെങ്കിൽ ഇദ്ദേഹം നമ്മുടെ പാലക്കാടിൻ്റെ ഒരു എം എൽ എ ആണ് എന്ന് കൂടി നിങ്ങൾ ആലോചിക്കണം. ആ ഒരു പദവി ദുരുപയോഗം ചെയ്തുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള നീചമായ ഒരു പ്രക്രിയക്ക് ഇദ്ദേഹം മുൻകൈ എടുക്കുന്നത്. ആ കുട്ടിയെ പാലക്കാടുള്ള ആ തിരുവല്ലയിലുള്ള ആ ഹോട്ടൽ റൂമിൽ വെച്ചുകൊണ്ട് മാനസികമായും ശാരീരികമായും അദ്ദേഹം പിച്ചു ചീന്തുകയാണ് ചെയ്തത്. തീർച്ചയായിട്ടും ഇതിനെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരികയും അതുപോലെ തന്നെ എല്ലാ ശിക്ഷയും വാങ്ങിക്കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും ആഗ്രഹം. തീർച്ചയായിട്ടും അദ്ദേഹം ആ കുട്ടിയുടെ കയ്യിൽ നിന്ന് ഈ പണങ്ങളെല്ലാം പിൻപറ്റിയതിന് ശേഷം ഈ കുട്ടി ഗർഭിണിയാണ് എന്ന് അദ്ദേഹത്തെ വിളിച്ചറിയിച്ചതിന് ശേഷം അദ്ദേഹം ആ കുട്ടിയെ നമ്പർ ബ്ലോക്ക് ചെയ്യുകയാണ് ഉണ്ടായത് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. ആ ഒരു തെളിവ് സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ ഭ്രൂണം വരെ ആ സഹോദരി കരുതി വെച്ചിരുന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഈ ഗർഭഛിദ്രം നടന്ന സമയത്ത് ഇത് അദ്ദേഹത്തെ വിളിച്ചറിയിക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോൾ അദ്ദേഹം അതിൽ നിന്ന് ഒഴിഞ്ഞു മാറുകയാണ് ഉണ്ടായത് എന്നും വളരെ സങ്കടകരമായ ഒരു കാര്യം തന്നെയാണ്. ഈ ഒരു കാര്യം അദ്ദേഹത്തെ ഗർഭിണിയാണെന്ന് അറിയിച്ചപ്പോൾ തീർച്ചയായിട്ടും മറ്റാരുടെയോ കുഞ്ഞാവാനാണ് സാധ്യത എന്ന് പറഞ്ഞ് പരിഹസിച്ചു എന്നും തീർച്ചയായിട്ടും അദ്ദേഹം എഫ് ഐ ആറിൽ കൊടുത്ത വിവരങ്ങളിൽ ആ ഒരു പരാതിക്കാരി തീർച്ചയായിട്ടും കാര്യങ്ങൾ എല്ലാം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ ഒരു കാര്യങ്ങളെല്ലാം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് എല്ലാ പഴയ കേസുകളും ആലോചിച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എല്ലാ കേസുകളിലും സമാനപരമായ പ്രശ്നങ്ങളും അതുപോലെ തന്നെ കുഴപ്പങ്ങളും തന്നെയാണ് Rahulmangoottathil കാണിച്ചു വെച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കേസിൽ പ്രത്യേകിച്ച് പോലീസ് വളരെ സമയബന്ധിതമായ പ്രവർത്തനങ്ങളാണ് കാഴ്ചവെച്ചത്. കാരണം കഴിഞ്ഞ രണ്ട് കേസിലും സംഭവിച്ച പാളിച്ചകളെല്ലാം തന്നെ പഴുതടച്ചുകൊണ്ട് രാത്രി പന്ത്രണ്ട് മണിക്ക് അദ്ദേഹത്തിൻ്റെ റൂമിൻ്റെ അടുത്തുള്ള റൂമിൽ റൂമെടുത്ത് താമസിച്ചതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പേഴ്സണൽ സ്റ്റാഫും ഡ്രൈവറുമെല്ലാം റൂം വിട്ടു പോയി എന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷമാണ് രാത്രി പന്ത്രണ്ട് മണിയോടുകൂടി അദ്ദേഹത്തിൻ്റെ റൂമിൻ്റെ വാതിൽ പോയി മുട്ടുന്നതും അതിനുശേഷം പതിനഞ്ച് മിനിറ്റോളം കഴിഞ്ഞതിന് ശേഷമാണ് അദ്ദേഹം ഡോറ് തുറന്നത്. അതുവരെ അദ്ദേഹം ഡോറ് തുറക്കാനൊന്നും സമ്മതിച്ചിരുന്നില്ല. അതിനുശേഷം തീർച്ചയായിട്ടും പുതിയൊരു കേസുണ്ട് എന്നും അതിൽ തീർച്ചയായിട്ടും താങ്കളെ അറസ്റ്റ് ചെയ്യേണ്ടതായിട്ടുണ്ട് എന്ന് അദ്ദേഹത്തെ അറിയിച്ചതിന് ശേഷമാണ് അദ്ദേഹം അതിനെല്ലാം വഴങ്ങിയത്. ഇപ്പോഴും അദ്ദേഹം ചോദ്യം ചെയ്യലുമായി യാതൊരു വിധത്തിലും സഹകരിക്കുന്നില്ല. അദ്ദേഹത്തിൻ്റെ ഐഫോണിൻ്റെ പാസ്വേഡ് വരെ ഈ അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് അദ്ദേഹം കൈമാറാൻ വേണ്ടി തയ്യാറുന്നില്ല. അദ്ദേഹം പറയുന്നത് പാലക്കാട് ഞാൻ സ്വതന്ത്രനായിട്ട് നിന്നാലും ഇനിയും ഞാൻ വിജയിക്കുമെന്നുള്ള ഷാഫി എം എൽ എയുടെ ഒരു പിൻബലത്തിൽ അദ്ദേഹം അത്തരത്തിലുള്ള ഒരു കാര്യം പൊതുജനങ്ങളോട് പറഞ്ഞു വെക്കുകയാണ്. അത് പറഞ്ഞ് ഭീഷണിപ്പെടുത്തി എന്ന് തന്നെയാണ് സമൂഹ മാധ്യമങ്ങൾ ഇപ്പോൾ തുടർച്ചയായി വരുന്ന വാർത്തകളെല്ലാം തന്നെ. ഇപ്പോഴും അദ്ദേഹം അടങ്ങിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പോൾ അദ്ദേഹം പറയുന്നത് തൽപര കക്ഷികളായ ഞങ്ങളുടെ അനുവാദത്തോടു കൂടിയാണ് ഞങ്ങൾ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതെന്നും ആ സമയത്ത് വ്യക്തി വിവാഹിതയാണ് എന്ന് ഞാൻ അറിയില്ല എന്നുമാണ് അദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജിയിൽ അദ്ദേഹം ഇപ്പോൾ ചൂണ്ടിക്കാണിച്ചത്. അദ്ദേഹത്തിൻ്റെ ജാമ്യ ഹർജി തീർച്ചയായിട്ടും നാളെ കോടതി പരിഗണിക്കാനിരിക്കുകയാണ്. തീർച്ചയായിട്ടും എന്താണ് ഇനി വരും ദിവസങ്ങളിൽ സംഭവിക്കുക എന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. തീർച്ചയായിട്ടും അദ്ദേഹത്തെ പോലത്തെ കൂർമ്മ ബുദ്ധിയുള്ള ഒരു വ്യക്തി തീർച്ചയായിട്ടും കേസിൽ നിന്ന് നൂറ് ശതമാനം ഊരിപ്പോരുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയവുമില്ല. എന്നാലും ഒന്നല്ല രണ്ടല്ല മൂന്ന് സഹോദരിമാരുടെ ജീവിതമാണ് അദ്ദേഹം കുത്തിച്ചോറാക്കിയത്. തീർച്ചയായിട്ടും ഇതിനെയും സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരോട് എനിക്ക് വിനീതമായിട്ട് നിങ്ങളോട് ചോദിക്കാനുള്ളത്, നിങ്ങളുടെ സഹോദരിയാണ്, നിങ്ങളുടെ പെങ്ങളാണ്, ഇനി അതല്ലെങ്കിൽ നിങ്ങളുടെ ഭാര്യയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ഇതിനെ സപ്പോർട്ട് ചെയ്യുമോ അതല്ല അദ്ദേഹത്തെ തള്ളിപ്പറയുമോ എന്നാണ് എൻ്റെ ഒരു ചോദ്യം. തീർച്ചയായിട്ടും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. ഇത്തരം വൃത്തികെട്ട ആൾക്കാരെ തീർച്ചയായിട്ടും നമ്മളെല്ലാം സേവിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റ ഒരു മനുഷ്യനാണ് എം എൽ എ എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ പദവി തീർച്ചയായിട്ടും തുടരാൻ അദ്ദേഹത്തിന് അർഹതയുണ്ടോ ഇല്ലയോ എന്ന് തീർച്ചയായിട്ടും പൊതുജനങ്ങളും അതുപോലെ തന്നെ കേരള നിയമസഭ അടക്കമുള്ള സംവിധാനങ്ങൾ തീർച്ചയായിട്ടും അതിൽ നടപടിയെടുക്കേണ്ടത് തന്നെയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരുന്നവരെ നന്ദി, നമസ്കാരം.